ഗൈസ്, ഞങ്ങൾ വാഴമുഞ്ചിലൊരു ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലത്ത് പോവാണ്. പിന്നെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പം നമുക്ക് അത് അവിടെ പോവാം. ഗൈസ്, നിങ്ങളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുവാണ്. എവിടെയാണ് വണ്ടി? വൈറ്റ് കളറാണ് വണ്ടി. ഗൈസ്, ദോ അതാണ് നമ്മളെ വണ്ടി. ദോ വൈറ്റ് കളറ്. അതിനകത്ത് ഞങ്ങൾ ഒരു സാധനമൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഗൈസ്, ഇത് ദൂരെയാണ്, എനിക്ക് കൈ എത്തത്തില്ല. അപ്പം നമുക്ക് ഇരിക്കാനുള്ള സ്ഥലം. അയ്യോ. ചേച്ചി, അയ്യോ. അമ്മേ. ഇല്ല. അയ്യോ. ഗൈസ്, ഞാൻ ഇപ്പൊ മുകളിൽ കയറിയിട്ടുണ്ട്. നമുക്കിവിടെ മെത്തയും ഉണ്ട്. ഞങ്ങളിതാ ഇവിടെ ഇങ്ങനെയൊക്കെ സ്ഥലമുണ്ട്. അപ്പൊ ഞങ്ങൾ പെട്രോൾ പമ്പിൽ ഈ വണ്ടി കൊണ്ടിടാൻ പോവാണേ. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വരാം. സൈക്കിൾ, സൈക്കിൾ അവിടേക്ക് നടക്കുന്നു. പ്ലീസ്. കാക്കച്ചയുടെ വീട്ടിൽ പോണ ആ വഴിയിൽ പോ. അപ്പൊ അവിടെ കൊറേ ദൂരമില്ലേ? ഇതൊന്ന് പതുക്കെ പോണ. ഗായ്സ്, ഞാനിവിടെ കിടക്കാം, ഉറങ്ങാം ഒക്കെ ഇവിടെ ഈ ബാക്കിൽ ചെയ്യാം. ഇവിടെ മെത്തയുണ്ട്. അപ്പൊ ഞാൻ നോക്കുവാണ്. ഞാൻ മെത്തക്കകത്ത് കിടക്കുന്നു.
ഭയങ്കര
ഇല്ല, ഇനി പ്ലെയിൻ റോഡ്.
എടുത്തു മേറ. നമ്മള് വീട്ടിൽ പോണ വഴി. വീട്ടോ അമ്മക്ക് പോവാ. ഇങ്ങനെ. ഗൈസ് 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 ഗൈസ്, ഒരു രക്ഷയില്ല. ഞങ്ങള് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ബ്ലോക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ബ്ലോക്കൊക്കെ കരിഞ്ഞു. ഞങ്ങള് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് വീട്ടിന്റെ വഴി കൂടിയാണ് ഞങ്ങൾ പോയത്. തിരിച്ച സ്ഥലമെത്തി. അപ്പം കാറി പോണാനൊക്കെ നല്ല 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 സുഖമുണ്ട്. അപ്പം ഞാനിങ്ങനെ ആ ഒരു കോലായിട്ടുണ്ട്. എനിക്ക് ഇനിയും പോകണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ ഇത് വണ്ടി പെട്ടെന്ന് തന്നെ പെട്രോൾ പമ്പിൽ കൊണ്ടുപോകണം. പിന്നെ ആപ്പ ഒന്ന് ഞങ്ങളെ വിളിക്കും. അതോ ആപ്പ ഞങ്ങൾ ഇപ്പം പോണുണ്ട്. പിന്നെ എണ്ണ എടുക്കാൻ, കൊല്ലത്ത് എണ്ണ കൊടുക്കാനും പോകണമായിരുന്നു. ആപ്പ എണ്ണ എടുക്കാൻ പോയോന്ന് അറിഞ്ഞൂടാ. അപ്പം ദാ ഈ ഇവിടെയാണ് ആപ്പ ഇപ്പം നിൽക്കുന്നത്. ആ പോസ്റ്റാണ് ഇവിടെ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞങ്ങൾ ആ പെട്രോൾ പമ്പിൽ പോകുമ്പം കാണാൻ പറ്റും.